അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മദീനയിലെ ഏറ്റവും വലിയ ധനികനായ സ്വഹാബിയായിരുന്നു അബൂ ത്വൽഹത്തുൽ അൻസാരി റളിയല്ലാഹു അൻഹു. മസ്ജിദ് നബവിയുടെ തൊട്ടടുത്ത് ഏറ്റവും വിലപിടിപ്പുള്ള ബൈറുഹ എന്ന തോട്ടം അദ്ദേഹത്തിൻ്റെതായിരുന്നു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും മദീന പള്ളിയിൽ ഇരിക്കുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടത്തേക്ക് ഇറങ്ങിയ വഹയെ അള്ളാഹുവിൻ്റെ കലാം വിശുദ്ധ ഖുർആൻ ഓതി കേൾപ്പിച്ചു. ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖൂ മിമ്മാ തുഹിബ്ബൂൻ. എന്താണ് ഈ ആയത്തിൻ്റെ ആശയം? നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അത് നിങ്ങൾ ചെലവഴിക്കുന്നത് വരെ നിങ്ങൾക്ക് യഥാർത്ഥമായ ഗുണം ലഭിക്കുകയില്ല. പൂർണ്ണമായ വിജയം ലഭിക്കണമെങ്കിൽ നിങ്ങൾ ചെലവഴിക്കുന്നത് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതായിരിക്കണം. അപ്പോൾ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ദാനം ചെയ്യുന്നതിനെക്കുറിച്ച് ഇറങ്ങിയ ഈ ആയത്ത് മഹാനായ അബൂ ത്വൽഹത്തുൽ അൻസാരി റളിയല്ലാഹു അൻഹുവിൻ്റെ ചിന്തയിൽ വലിയ ഒരു മാറ്റം ഉണ്ടാക്കി. അദ്ദേഹത്തിന് എന്തോ ഒരു അസ്വസ്ഥത. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട തോട്ടം മദീനയിലെ ബൈറുഹ തോട്ടമാണ്. എങ്കിൽ ഞാനിപ്പോൾ കേട്ട ആയത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഞാൻ ചെലവഴിക്കണമെന്നാണല്ലോ അള്ളാഹു പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ അദ്ദേഹം ആ ആയത്ത് അവതരിച്ച ഉടനെ തന്നെ അദ്ദേഹം ഉറക്കെ പ്രഖ്യാപിച്ചു, യാ റസൂലല്ലാഹ്, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട തോട്ടം മദീനയിലെ ബൈറുഹ തോട്ടമാണ്, മസ്ജിദ് നബവിയുടെ അടുത്തുള്ള തോട്ടം. അതുകൊണ്ട് അതിൻ്റെ പ്രതിഫലം എൻ്റെ നാഥനായ അള്ളാഹുവിൽ നിന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ തോട്ടം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഞാൻ ദാനം ചെയ്തിരിക്കുന്നു എന്ന ആ പ്രഖ്യാപനം വന്നപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വല്ലാത്ത സന്തോഷമായി. ആ സന്തോഷത്തിൽ മുത്തുനബി പറഞ്ഞു, ബഖീൻ ബഖീൻ, വല്ലാത്ത സന്തോഷം. അങ്ങനെ അതിൽ വിറ്റ് കിട്ടുന്ന ലാഭം, ആ ലാഭം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തിന് കൂടി കൊടുത്തു. ഇത് കേട്ട മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ആ തോട്ടം വിറ്റ് കിട്ടുന്ന ലാഭം നിങ്ങൾ നിങ്ങളുടെ കുടുംബക്കാർക്കിടയിൽ, നിങ്ങളുടെ കുടുംബത്തിൽ ഒരുപാട് പ്രയാസപ്പെട്ട് ഉള്ളവരുണ്ട് എനിക്കറിയാം, അതുകൊണ്ട് നിങ്ങളുടെ കുടുംബക്കാർക്കിടയിൽ അത് ദാനം ചെയ്യുക എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു ആ വലിയ ലാഭം, ആ തോട്ടം വിറ്റ് കിട്ടിയ ലാഭം അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് നൽകുകയും അങ്ങനെ ആ കുടുംബത്തിൻ്റെ പ്രയാസങ്ങളൊക്കെ തീർക്കുകയും ചെയ്തു എന്നതാണ്. അപ്പോൾ നമ്മുടെ സമ്പത്ത് യഥാർത്ഥത്തിൽ അള്ളാഹു നൽകിയതാണ്, അതൊരു പരീക്ഷണമാണ്. ആ സമ്പത്ത് എങ്ങനെ ചെലവഴിക്കുന്നു എന്നത്, അത് എങ്ങനെ സമ്പാദിക്കുന്നു എന്നത് നാളെ ഓരോരുത്തരും നേരിടേണ്ട വലിയ ചോദ്യമാണ്. അതുകൊണ്ട് ഒരുപാട് സമ്പത്ത് ഉണ്ടാകുന്നതിലല്ല, ഉള്ള സമ്പത്തിൽ ബർക്കത്ത് ലഭിക്കുകയും ഉള്ള സമ്പത്ത് അള്ളാഹുവിൻ്റെ പൊരുത്തത്തിൽ ചെലവഴിക്കാൻ സാധിക്കുകയും ഹലാലായ മാർഗത്തിലൂടെ സമ്പാദിക്കാൻ കഴിയുകയും ചെയ്യുക എന്നതാണ് ഒരു വിശ്വാസിയുടെ ഏറ്റവും വലിയ വിജയത്തിൻ്റെ അടയാളമെന്ന് പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹു നൽകിയ സമ്പത്ത് അവന് പൊരുത്തപ്പെട്ട വഴിയിൽ ചെലവഴിക്കാൻ എത്രയോ ആവശ്യങ്ങൾ, പൊതു ആവശ്യങ്ങൾ, രോഗികൾ, അതുപോലെ തന്നെ കടബാധ്യതയിൽപ്പെട്ട് കുടുങ്ങിപ്പോയവർ, ഇങ്ങനെ ഒരുപാട് ആളുകൾ നമുക്കിടയിലുണ്ട്. നമ്മുടെ അള്ളാഹുവിൻ്റെ ഭവനമാവുന്ന പള്ളികൾ, മദ്രസകൾ, സ്ഥാപനങ്ങൾ, ഇങ്ങനെ ഒരുപാട് ചെലവഴിക്കാനുള്ള മാർഗങ്ങളും അവസരങ്ങളും നമുക്ക് മുമ്പിലുണ്ട്. പക്ഷെ പലപ്പോഴും നമ്മുടെ ആർഭാടവും നമ്മുടെ ധൂർത്തും നമ്മുടെ ബോധമില്ലായ്മയും ഈ സമ്പത്ത് അനാവശ്യമായ രീതിയിൽ ചെലവഴിക്കുന്നിടത്തേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുന്നു എന്നതാണ്. സമ്പത്ത് അതൊരു പിന്നെ മനുഷ്യൻ്റെ വാശിയുടെയും അസൂയയുടെയും അഹങ്കാരത്തിൻ്റെയും അളവ് പോലാകുന്നു എന്നതാണ് പുതിയ കാലത്ത് ഏറ്റവും വലിയ ദുരന്തമായി സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അള്ളാഹുമ്മ അഅ്തി മുൻഫിഖൻ ഖലഫൻ, അള്ളാഹുമ്മ അഅ്തി മുംസികൻ തലഫൻ. ഓരോ ദിവസവും മലക്കുകളുടെ പ്രാർത്ഥനയാണ്, അള്ളാഹുവെ, ചെലവഴിക്കുന്നവർക്ക്, നല്ല മാർഗത്തിൽ ചെലവഴിക്കുന്നവർക്ക് നീ ആ ചെലവഴിച്ചത് തിരിച്ചു നൽകണം, അതിന് പകരം നൽകണം. ചെലവഴിക്കാതെ പിടിച്ചു വെക്കുന്നവർക്ക് നീ നാശം നൽകണമെന്നത് മലക്കുകളുടെ കൂടി പ്രാർത്ഥനയാണ്. അതുകൊണ്ട് ആ പ്രാർത്ഥന അത് ചെലവഴിക്കുന്നവർക്കാണ് അനുകൂലമാകുന്നത്, ചെലവഴിക്കാതെ പിടിച്ചു വെക്കുന്നവർക്കാണ് അത് ശാപമായി മാറുന്നത്, പ്രതികൂലമാകുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.